ഉപ്പുമുളകിലെ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാരനെതിരെയും വന്ന പരാതി ഏവരെയും ഞെട്ടിച്ച ഒന്നു തന്നെയാണ്. എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇതുവരെ ആർക്കും അറിയാതിരിക്കുമ്പോൾ ഇപ്പോഴിതാ പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിജു സോപാനത്തിനെതിരെയും അല്ലെങ്കിൽ ശ്രീകുമാരനെതിരെയും പരാതിയുമായി നടി എത്തിയത്. എന്നാലിപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. പരാതിക്കാരിയായ നടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ മറ്റൊരു വശം. ഈ നടിയെ കേറിപ്പിടിച്ചതോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലൈംഗിക അതിക്രമം ഒന്നുമല്ല അവിടെ സംഭവിച്ചത്. റിട്ടയേർഡ് SP ആയ ജോർജോ ജോസഫാണ് ഈയൊരു കാര്യം തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. സത്യത്തിൽ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, ഈ ഒരു പരാതിക്കാരിയായ നടി വസ്ത്രം മാറുമ്പോൾ ഒരു നടൻ മൊബൈലിൽ പകർത്തുകയാണ് ചെയ്തത് എന്നാണ് വിവരം. ഇതിനെ തുടർന്ന് നടി സെറ്റിൽ ഒരു പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഈ പ്രശ്നം വഷളായതോടുകൂടി മറ്റൊരു നടൻ ഈ നടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് പുറത്തു പറയരുതെന്നും എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു ഭീഷണി. ഇതോടുകൂടി നടി പ്രശ്നമാക്കി ആ സീരിയലിൽ നിന്നും ഒടുവിൽ വിട്ടുനിൽക്കുകയായിരുന്നു. പ്രേം ഫിറ്റ്നസ് എന്ന യൂട്യൂബ് ചാനലിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. വളരെയധികം ഗുരുതരമായ ആരോപണം തന്നെയാണ് എന്നിരുന്നാലും ഇത് വന്നിരിക്കുന്നത്. ഈ നടന്മാരിൽ നിന്നും ഇത്രയും അധികം മോശമായ ഒരു അനുഭവം നേരിട്ട ഒട്ടും ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. കാരണം ഒരു നടി വസ്ത്രം മാറുന്നത് പോലും ഒളിച്ചിരുന്ന് ക്യാമറയിൽ പകർത്തുന്നത് അത്ര നല്ല സ്വഭാവമുള്ള ആളുകൾ ചെയ്യുന്ന പരിപാടിയല്ല എന്നാണ് ഈ താരങ്ങൾക്കെതിരെ ഉള്ള വിമർശനം.